Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിൻ്റെയും US ഓയിലിൻ്റെയും പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായി എടുത്തിരിക്കുന്നത് ഗോൾഡിൻ്റെ വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നൊരു സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഒരു സ്ട്രക്ചറൽ ഷിഫ്റ്റ് തന്ന, അതായത് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്ന ഒരു ഏരിയനെയാണ് മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു ഏരിയയിൽ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. ഇംബാലൻസ് ഓൾറെഡി വന്നിട്ട് ഒന്ന് ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ പകുതിയോളം ഇംബാലൻസ് എടുത്തിട്ടുണ്ട്. ആ ഇംബാലൻസിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയും കുറച്ച് ഇംബാലൻസ് ഉണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു ഏരിയനെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയുള്ള റെസിസ്റ്റൻസ് ഏരിയ ആണ്. റെസിസ്റ്റൻസ് ഏരിയ എന്നുള്ളത് കഴിഞ്ഞ ആഴ്ചയിൽ അനാലിസിസ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു 2600 നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിരിക്കും എന്നുള്ളത്. ആ ഏരിയയിൽ വന്നിട്ടാണ് മാർക്കറ്റ് ഫെഡറേറ്റിൻ്റെ അന്ന് തിരിച്ചിറങ്ങിയത്. തിരിച്ചിറങ്ങി ഇംബാലൻസിൽ വന്ന് സപ്പോർട്ട് എടുത്തു. വീണ്ടും ഇന്നലെ മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയി. വീണ്ടും ആ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് തന്നെ എത്തി നിൽക്കുന്നുണ്ട്. ഇന്ന് ആ റെസിസ്റ്റൻസ് ഏരിയനെ അപ്രോച്ച് ചെയ്തിട്ട് മാർക്കറ്റ് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഒരുപക്ഷെ അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ നേരെ മുകളിലോട്ട് പോയി വീണ്ടും 2600 ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എനിവേ നമുക്കതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് 4 അവറിൻ്റെയും 1 അവറിൻ്റെയും 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിലേക്കൊക്കെ പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയുണ്ടല്ലോ എന്ന് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്നത് JPYയിലും അതുപോലെ GBP കാഡിലൊക്കെയാണ് വരുന്നത്. ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഗോൾഡിനെ ഡയറക്റ്റ് ബാധിക്കാത്ത ന്യൂസുകളൊന്നും കാണാത്തത് കൊണ്ട് ഒരുപക്ഷെ കാര്യമായി ന്യൂസുകളൊന്നും ഗോൾഡിനെ ബാധിക്കാൻ സാധ്യതയില്ല. എനിവേ നമുക്ക് കാഡിൻ്റെ ന്യൂസ് വരുന്നത് 6 PM. 6 PM എന്ന് പറഞ്ഞാൽ ന്യൂയോർക്ക് മാർക്കറ്റ് ഓപ്പൺ ആവുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബാക്കി ന്യൂസ് വരുന്ന സമയത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വലിയൊരു മൂവ്മെന്റ് ഇല്ലെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന പൊസിഷൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു പക്ഷേ ഒരു ചെറിയ മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ മാക്സിമം സ്റ്റോപ്പ് ലോസ് വെച്ച് തന്നെ ട്രേഡ് എടുക്കുക. സ്റ്റോപ്പ് ലോസ് വെക്കാതെ എടുക്കാതിരിക്കുക. ചിലപ്പോൾ പെട്ടെന്നൊരു ക്വിക്ക് മൂവ്മെന്റ് ഒക്കെ പ്രതീക്ഷിക്കാം. എനിവേ ഇങ്ങനെയാണ് ന്യൂസിൻ്റെ കാര്യങ്ങളെല്ലാം കാണുന്നത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോയിട്ട് കൂടുതൽ അനാലിസിസിലേക്ക് പോവാം. ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് മുകളിലോട്ടാണ് പോകാനുള്ള ശ്രമം നടത്തുന്നത്. മുകളിൽ റെസിസ്റ്റൻസിൽ പോയിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുമോ അതോ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് നമുക്ക് 4 അവറിലേക്ക് പോയിട്ടൊന്ന് നോക്കാം. 4 അവറിൽ പോകുന്ന സമയത്ത് വളരെ ക്ലിയർ ആയിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും റെസിസ്റ്റൻസിനെ അപ്രോച്ച് ചെയ്യുകയാണ്. റെസിസ്റ്റൻസിനെ അപ്രോച്ച് ചെയ്യുന്ന ക്യാൻഡിൽ ഈ ഏരിയയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് ഒന്നുകൂടി ക്ലാരിറ്റി വരുത്താനുണ്ട്. അതിനു മുന്നേ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയ മാർക്ക് ചെയ്യാനുണ്ട്. ഈ ഒരു ഏരിയ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇംബാലൻസ് വീണ്ടും കാണുന്നുണ്ട്. ഇതിലേക്ക് മാർക്കറ്റ് എത്തി അതിനെയും എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, അതിനെയും കൂടി ടച്ച് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു 4 അവറിൻ്റെ ഇംബാലൻസ് എന്നുള്ള രീതിയിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത അതേ സപ്പോർട്ട് 4 അവറിലുണ്ട്. ഇനിയുള്ളത് ഒരു സ്ട്രക്ചറൽ ഷിഫ്റ്റ് തന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. ആ ഏരിയയിലേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ പോയിട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് വീണ്ടും വീക്ക്നെസ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് വീണ്ടും അപ്രോച്ച് ചെയ്യുന്നതാണ്. ഇനി ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നേരത്തെ വരച്ച ക്യാൻഡിലിൻ്റെ മുകളിലൊരു സപ്പോർട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ സപ്പോർട്ടായിട്ട് കാണിക്കുന്നുണ്ട്. അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. 4 അവറിൻ്റെ സപ്പോർട്ടാണ്. ഇത്രയാണ് 4 അവറിൽ മാർക്ക് ചെയ്യുന്നത്. 4 അവറിൽ ഇപ്പോൾ നിൽക്കുന്ന ഒരു കണ്ടീഷൻ വെച്ചിട്ട് മാർക്കറ്റ് അപ് സൈഡിലേക്ക് തന്നെയാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എനിവേ നമുക്ക് 1 അവറിൽ പോയിട്ട് കുറച്ചുകൂടി കാര്യമായിട്ട് നോക്കാം. 1 അവറിൽ വരുന്ന സമയത്ത് മാർക്കറ്റ് ഈ ഒരു ഇംബാലൻസിൽ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെ സപ്പോർട്ട് ഏരിയ ഉണ്ട്, നേരത്തെ വരച്ച സപ്പോർട്ട് ഏരിയ ഉണ്ട്. റെസിസ്റ്റൻസിൽ നിൽക്കുന്നുണ്ട്, മാർക്കറ്റ് റെസിസ്റ്റൻസിൽ നിൽക്കുന്നുണ്ട്. അവിടെ നിന്നിട്ട് മാർക്കറ്റ് റെസിസ്റ്റൻസിൽ നിന്ന് ഒരു തവണ താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുത്ത് വീണ്ടും മാർക്കറ്റ് ഇവിടെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു ഏരിയയിലേക്ക് വീണ്ടും ഒന്ന് ഇറങ്ങിയിട്ട് സപ്പോർട്ട് എടുക്കാം. ചിലപ്പോൾ മാത്രമാണ്, അതൊരു ഉറപ്പില്ല. ഒരുപക്ഷെ ഇതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഏരിയയുടെ മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഇന്റേണൽ സ്ട്രക്ചർ കിട്ടും. അങ്ങനെയാണ് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. എനിവേ എങ്ങനെയാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രമേ ട്രേഡ് എടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഇതിനെ ഇവിടെ നിന്നിട്ട് ഒരു ബ്രേക്ക് തരികയാണെങ്കിൽ, താഴോട്ടേക്ക് ഒരു ബ്രേക്ക് തരികയാണ്, മുകളിലോട്ട് പോയി താഴോട്ടേക്ക് ബ്രേക്ക് തരികയാണെങ്കിൽ വീണ്ടും നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു സപ്പോർട്ട് 4 അവറിൻ്റെ സപ്പോർട്ട് ഏരിയയിലേക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചും ഇതിൻ്റെ ലോ എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു 4 അവറിൻ്റെ സപ്പോർട്ടിലേക്ക് വീണ്ടും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എനിവേ ഒരു ബൈ എൻട്രി കാണുന്നത് ഇവിടെ നിന്നാണ്. സെൽ എൻട്രി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ നിന്ന് ഒരു വലിയ റിജക്ഷൻ കിട്ടും. അതും വലിയൊരു ക്യാൻഡിൽ റിജക്ഷൻ കിട്ടിയാൽ മാത്രമേ നമുക്ക് സെൽ എൻട്രി നോക്കിയാൽ മതി. അതായത് ഇതിൻ്റെ താഴെ വന്നിട്ട് മാർക്കറ്റ് ഒന്ന് റീടെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് സെൽ എൻട്രി നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഇതുപോലുള്ള ക്യാൻഡിലുകളിലെ വലിയൊരു റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ ഒരു സെൽ എൻട്രി നോക്കാം. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിലാണ് വന്നിട്ട് പിന്നെയാണ് റിജക്ഷൻ വന്നിരിക്കുന്നതെങ്കിൽ വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോകാൻ തന്നെയാണ് സാധ്യത. എന്തായാലും മാർക്കറ്റിൽ ഇരുന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് അതിനനുസരിച്ച് ട്രേഡ് എടുക്കാം. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ സ്ട്രാറ്റജി വർക്കാവാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഇതിനെയാണ് അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. തൊട്ട് മുന്നേ വന്ന് അവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ആ സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ ഒരു മിനിമം ടാർഗറ്റ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയെങ്കിലും വെക്കാം മിനിമം ടാർഗറ്റ്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെക്കാം. എന്തായാലും മുകളിലോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ കാണുന്നത്. കാരണം ക്ലിയർ ആയിട്ട് താഴോട്ടേക്ക് വന്നിറങ്ങി സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് സ്ട്രോങ് ക്യാൻഡിൽസ് ഫോം ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ മുകളിലോട്ട് കയറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ ഒരു എൻട്രി സാധ്യത കിട്ടുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. അതിൽ റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയ കിടക്കുന്നത് ഇവിടെയാണ്. ഇവിടേക്ക് മാർക്കറ്റ് മിക്കവാറും എത്താനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ നിന്ന് റിയാക്ഷൻ കിട്ടി അല്ലെങ്കിൽ നല്ലൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്ത് താഴോട്ട് വരുന്ന സമയത്ത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡ് അനാലിസിസ്. ഇനി നമുക്ക് ക്രൂഡ് ഓയിലിലേക്ക് പോവാം. ക്രൂഡ് ഓയിൽ കഴിഞ്ഞ വീക്കിലി അനാലിസിസ് നടത്തിയ പോലെ തന്നെ ഇത് വലിയൊരു സപ്പോർട്ട് ഏരിയ ആണ്. ആ സപ്പോർട്ട് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. ആ ഇംബാലൻസിനെയും വന്നിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയയിൽ നിന്നാണ് ഇപ്പോൾ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് മുകളിലോട്ട് വരുമെന്നാണ് എക്സ്പെക്ട് ചെയ്തിരുന്നത്. എന്തായാലും ആ ഇംബാലൻസിലേക്ക് എത്തിയിട്ടുണ്ട്. പറഞ്ഞ പോലെ തന്നെ ഇംബാലൻസിലോട്ട് എത്തി അവിടെ നിന്ന് ചെറിയൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. ഇംബാലൻസ് ഏരിയ എന്ന് പറഞ്ഞാലും സ്ട്രോങ് ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ് ഏരിയ കൂടിയാണ്. എനിവേ നമുക്കിനി 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള പ്ലാൻ ഉണ്ട്. പക്ഷേ നോക്കുകയാണെങ്കിൽ 4 അവറിൽ ഒരു ക്ലിയർ ആയിട്ട് സ്ട്രക്ചർ ബ്രേക്ക് തന്നിട്ടുണ്ട്. ഇവിടുന്ന് ഒരു സ്ട്രക്ചർ ബ്രേക്ക് തന്നിട്ടുണ്ട്. ഇവിടുന്ന് വീണ്ടും ഒരു ബ്രേക്ക് തന്നിട്ടുണ്ട്. ഇവിടെയും വീണ്ടും ബ്രേക്ക് തന്നിട്ടുണ്ട്. മാർക്കറ്റ് മുകളിലോട്ട് മുകളിലോട്ട് പോവാണ്. അവസാനമായിട്ടുള്ള ഈ ഏരിയനെ ബ്രേക്ക് ചെയ്ത് പ്ലസ് ഇംബാലൻസിൽ നിന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടായിരിക്കും ഇറങ്ങുന്നുണ്ടാവുക. അപ്പോൾ സപ്പോർട്ടിന് വേണ്ടി ഇറങ്ങുകയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഈ ഒരു ഏരിയ തന്നെയാണ്. നോക്കാം ഇവിടെ വന്നിട്ട് എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഇനി 4 അവറിൽ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലും റെസിസ്റ്റൻസ് ഏരിയകളുണ്ട്. അവിടേക്ക് മാർക്കറ്റ് എത്തുകയാണെങ്കിൽ വീണ്ടും ഒരു ക്ലിയർ ആയിട്ടുള്ള നല്ലൊരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എനിവേ എക്സ്പെക്ട് ചെയ്യുന്നത് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഇംബാലൻസിൽ നിന്നായിരിക്കും എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരു ഓൾറെഡി ചെറിയൊരു റിയാക്ഷൻ തന്നിട്ടുണ്ട്. ഇത് സസ്റ്റെയിൻ ചെയ്യുമോ അതോ മാർക്കറ്റ് താഴേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുക്കാനാണോ സാധ്യത എന്നുള്ളത് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ 1 അവറിലേക്ക് പോകുന്നുണ്ട്. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് ഇവിടെ നിന്നിട്ട് നല്ല ക്ലിയർ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി മാർക്കറ്റ് ലക്ഷ്യം വയ്ക്കുന്നത് ഇതിൻ്റെ ലോ ആകാനാണ് സാധ്യത. അതിൻ്റെ ലോ എടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ഏരിയ ആണ്. അപ്പോൾ അതിനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ താഴത്ത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടുണ്ട്. അത് ഡെയിലും വീക്കിലിയിലും അത് ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇത്രയാണ് താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് സപ്പോർട്ടുകൾ കാണുന്നത്. ഈ ഒരു ലോയി ഒരു സപ്പോർട്ട് തന്നെയാണ്. ഒരുപക്ഷെ ഈ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും മുകളിലോട്ട് പോവാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മാർക്കറ്റ് ഇപ്പോൾ ഒരു ബെയറിഷ് ഇതിലാണ് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്നുള്ളതൊന്നുകൂടി നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ സ്ട്രാറ്റജിയിൽ വർക്കാവാൻ വേണ്ടി രണ്ട് ട്രെൻഡ് ലൈൻസുകളുണ്ട്. അതിലാദ്യത്തെ ഒരു ഇത് എന്ന് പറയുന്നത് ഇവിടെ ഒരു സപ്പോർട്ട് കിടക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നല്ലൊരു റിയാക്ഷൻ കിട്ടുകയാണ്, അല്ലെങ്കിൽ നല്ലൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ബൈ എടുക്കാം. അതിൻ്റെ തൊട്ട് താഴെ വേറൊരു ട്രെൻഡ് ലൈനും കൂടി ഉണ്ട്, അതിനും കൂടി ശ്രദ്ധിക്കുക. അതിന് താഴെയുള്ള ട്രെൻഡ് ലൈനിന് വലിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് എടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ഏരിയ വളരെ ക്ലിയർ ആയിട്ട് റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയ ആണ്. ഇവിടേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വരാനുള്ള സാധ്യത കിട്ടിയാൽ ഇവിടെ നിന്നിട്ടും ഒരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എനിവേ മാർക്കറ്റിൽ ലൈവിൽ ഇരുന്നിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നെല്ലാം നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. എടുക്കുന്ന സമയത്ത് വിത്ത് കൺഫർമേഷനോട് കൂടി എടുക്കുക. കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്ത് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആശംസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും പ്രോഫിറ്റബിൾ ആകട്ടെ എന്ന് ആശംസിക്കുന്നു.